അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറക്കാത്തുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹീതമായ ഈ സദസ്സിലേക്ക്, Dhikr Swalath എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അള്ളാഹു നമ്മളിൽ നിന്നും വന്നുപോയ എല്ലാ പാപങ്ങളും പുറത്തു തരട്ടെ. നമ്മുടെ കൽബുകളിൽ ക്ഷമയും സമാധാനവും നിറച്ചു നൽകട്ടെ. എന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ജീവിക്കുന്നത് വലിയൊരു തിരക്കിന്റെ ലോകത്താണ്. എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് ഈ ഓട്ടം എന്ന് ചോദിച്ചാൽ പലർക്കും ഉത്തരമില്ല. പണം സമ്പാദിക്കാൻ, വീട് വെക്കാൻ, മക്കളെ വളർത്താൻ, അന്തസ്സോടെ ജീവിക്കാൻ, അങ്ങനെ പല പല ആവശ്യങ്ങൾ. പക്ഷേ ഈ ഓട്ടത്തിനിടയിൽ നമുക്ക് പലർക്കും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാര്യമുണ്ട്. വില കൊടുത്താൽ അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടാത്ത, കോടികൾ കൊടുത്താലും വലിയ വലിയ ആശുപത്രികളിൽ നിന്ന് മരുന്നായി ലഭിക്കാത്ത ഒന്ന്. അതെ, മനസ്സമാധാനം. രാത്രി തലയിണയിൽ തലവെക്കുമ്പോൾ സമാധാനമായി ഒന്ന് ഉറങ്ങാൻ കഴിയാത്ത എത്രയെത്ര മനുഷ്യരാണ് നമുക്കിടയിലുള്ളത്. പുറമേ ചിരിച്ചു നടക്കുമ്പോഴും ഉള്ളിൽ തീക്കനൽ എരിയുന്ന വേദനയുമായി ജീവിക്കുന്നവർ, ആരോടും പറയാൻ പറ്റാത്ത സങ്കടങ്ങൾ, പേടിപ്പെടുത്തുന്ന ചിന്തകൾ, ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ, ചിലപ്പോൾ കാരണമില്ലാത്ത വിഷമങ്ങൾ നമ്മളെ വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നുണ്ടാകും. എന്തിനാ റബ്ബേ ഞാൻ ജീവിക്കുന്നത് എന്ന് പോലും ചിന്തിച്ചു പോകുന്ന നിമിഷങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ ദുനിയാവ് പരീക്ഷണങ്ങളുടെ ഭവനമാണ്. ഇവിടെ സങ്കടങ്ങളുണ്ടാകും, നഷ്ടങ്ങളുണ്ടാകും, രോഗങ്ങളുണ്ടാകും. അള്ളാഹുവിൻ്റെ ഹബീബായ, ലോകത്തിന്റെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും സങ്കടങ്ങളുണ്ടായിട്ടുണ്ട്. ചിന്തിച്ചു നോക്കൂ, സ്വന്തം മക്കൾ മരിച്ചപ്പോൾ, പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ മരിച്ചപ്പോൾ, താങ്ങും തണലുമായിരുന്ന അമ്മാവൻ അബൂത്വാലിബ് മരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സും വേദനിച്ചിട്ടുണ്ട്, കണ്ണീരൊഴുക്കിയിട്ടുണ്ട്. പക്ഷേ മുഅ്മിനിന്റെ വിഷമം ഒരിക്കലും നിരാശയാകാൻ പാടില്ല. നമുക്കൊരു റബ്ബുണ്ട്, കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനുമായ റബ്ബ്. ആ റബ്ബിലേക്ക് കൈകൾ ഉയർത്തിയാൽ, നെഞ്ചുരുകി വിളിച്ചാൽ തീരുന്നതേയുള്ളൂ നമ്മുടെ ഏതു വലിയ സങ്കടങ്ങളും. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ, സങ്കടം കൊണ്ട് വീർപ്പുമുട്ടുമ്പോൾ, സമാധാനം നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന അത്ഭുതകരമായ ചില മരുന്നുകളെക്കുറിച്ചാണ്. മരുന്നുകൾ എന്ന് പറഞ്ഞാൽ ഗുളികകളല്ല, മറിച്ച് അള്ളാഹുവിന്റെ വചനങ്ങളും ദുആകളുമാണ്. ഹൃദയത്തിന്റെ മുറിവുകൾ ഉണക്കാൻ ഇതിലും വലിയ മരുന്നുകൾ വേറെയില്ല സഹോദരങ്ങളെ. നമുക്കൊരു ചരിത്രത്തിലേക്ക് പോകാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് കടന്നു വന്നു. അത് നിസ്കാര സമയമായിരുന്നില്ല. ആ സമയത്ത് അവിടെ ഒരാൾ വിഷമിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അൻസാരികളിൽപ്പെട്ട അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അല്ലയോ അബൂ ഉമാമ, എന്താണ് നിസ്കാര സമയമല്ലാത്ത ഈ നേരത്ത് താങ്കൾ പള്ളിയിൽ തനിച്ചിരിക്കുന്നത്? കണ്ണീരോടെ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എന്നെ ബാധിച്ചിരിക്കുന്ന വലിയ കടബാധ്യതകളും മനസ്സിലെ തീരാത്ത വിഷമങ്ങളുമാണ് എന്നെ ഇവിടെ പിടിച്ചിരുത്തിയത്. എനിക്ക് സമാധാനമില്ല റസൂലെ. നമ്മളിൽ പലരുടെയും അവസ്ഥ ഇതല്ലേ? കടം, ദാരിദ്ര്യം, കുടുംബ പ്രശ്നങ്ങൾ. ഇത് കേട്ടപ്പോൾ കാരുണ്യത്തിന്റെ ഉറവിടമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ ഉമാമ, താങ്കൾക്ക് ഞാൻ ചില വചനങ്ങൾ, ഒരു ദുആ പഠിപ്പിച്ചു തരട്ടെയോ? അത് താങ്കൾ ചൊല്ലിയാൽ താങ്കളുടെ മനസ്സിലെ സങ്കടങ്ങൾ അള്ളാഹു നീക്കിത്തരും, താങ്കളുടെ കടബാധ്യതകൾ അള്ളാഹു വീട്ടിത്തരും. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ആവേശത്തോടെ പറഞ്ഞു, അതേ റസൂലെ, എനിക്ക് പറഞ്ഞു തരൂ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത ആ വചനങ്ങൾ, അതാണ് മനസ്സമാധാനം കിട്ടാനുള്ള ഏറ്റവും വലിയ താക്കോൽ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദുആ നിങ്ങൾ ഹൃദയം കൊണ്ട് കേൾക്കണം, കഴിയുമെങ്കിൽ മനപ്പാഠമാക്കണം.
ആ ദുആ ഇതാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വ അഊദു ബിക മിനൽ അജ്സി വൽ ഖസൽ വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വ അഊദു ബിക മിൻ ഗലബതിദ്ദൈനി വ ഖഹ്രി റിജാൽ. എന്താണ് ഇതിന്റെ അർത്ഥം? ഇതിലടങ്ങിയിരിക്കുന്ന മനഃശാസ്ത്രം എന്താണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? മനുഷ്യന്റെ മനസ്സിനെ തകർക്കുന്ന 8 കാര്യങ്ങളിൽ നിന്നാണ് ഈ ദുആയിലൂടെ നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നത്. അത് ജോഡികളായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഒന്നാമതായി, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അള്ളാഹുവേ, ഹമ്മിൽ നിന്നും ഹസനിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. എന്താണ് ഹം, എന്താണ് ഹസൻ? രണ്ടും ദുഃഖമാണ്, പക്ഷെ ചെറിയ വ്യത്യാസമുണ്ട്. ഹം എന്ന് പറഞ്ഞാൽ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയാണ്. നാളെ എന്ത് സംഭവിക്കും, എൻ്റെ മക്കളുടെ കാര്യമെന്താകും, എനിക്ക് അസുഖം വരുമോ, ജോലി പോകുമോ, ഇങ്ങനെ നടക്കാത്ത കാര്യങ്ങളെ ഓർത്ത് വേവലാതിപ്പെടുന്ന അവസ്ഥ. ഇതാണ് ആൻസൈറ്റി. ഹസൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്തുള്ള ദുഃഖമാണ്. എനിക്കങ്ങനെ സംഭവിച്ചല്ലോ, എനിക്കത് നഷ്ടപ്പെട്ടല്ലോ, അവർ എന്നോട് അങ്ങനെ ചെയ്തല്ലോ എന്നിങ്ങനെ പഴയ കാര്യങ്ങൾ ഓർത്ത് കരയുന്ന അവസ്ഥ. ഇതാണ് ഡിപ്രഷൻ. നോക്കൂ, മനുഷ്യന്റെ മനസ്സ് കെടുന്നത് ഒന്നുകിൽ നാളെയെ ഓർത്താണ്, അല്ലെങ്കിൽ ഇന്നലെയെ ഓർത്താണ്. ഈ രണ്ടവസ്ഥയിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാവൽ ചോദിക്കാൻ പഠിപ്പിച്ചു. ഇത് രണ്ടും നീങ്ങിക്കിട്ടിയാൽ തന്നെ പാതി സമാധാനം കിട്ടിയില്ലേ? രണ്ടാമതായി, വ അഊദു ബിക മിനൽ അജ്സി വൽ ഖസൽ. അള്ളാഹുവേ, അശക്തതയിൽ നിന്നും മടിയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. നമ്മൾ പലപ്പോഴും വിചാരിക്കും എനിക്കതിന് കഴിവില്ല, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന്. അതാണ് അജസ്, അശക്തത. എന്നാൽ കഴിവുണ്ടായിട്ടും ചെയ്യാതിരിക്കുന്ന അവസ്ഥയാണ് കസൽ, മടി. നമ്മുടെ സമാധാനം കളയുന്ന പ്രധാന വില്ലൻ മടിയാണ്. നിസ്കരിക്കാൻ മടി, ജോലി ചെയ്യാൻ മടി, കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്യാൻ മടി. ഈ മടി കാരണം ബാധ്യതകൾ കൂടിക്കൂടി വരും. അവസാനം അത് വലിയ മല പോലെ നമ്മുടെ നെഞ്ചിൽ വന്നു നിൽക്കും. അപ്പോൾ സമാധാനം പോകും. അതുകൊണ്ട് മടിയിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടണം. മൂന്നാമതായി, വ അഊദു ബിക മിനൽ ജുബിനി വൽ ബുഖൽ. ഭീരുത്വത്തിൽ നിന്നും പിശുക്കിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ജുബും എന്നാൽ പേടിയാണ്. ഒന്നിനും ധൈര്യമില്ലാത്ത അവസ്ഥ. അവകാശം ചോദിക്കാൻ പേടി, സത്യം പറയാൻ പേടി, പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ പേടി. ഈ പേടി നമ്മുടെ മനസ്സിനെ കാർന്നു തിന്നും. ബുക്കിൽ എന്നാൽ പിശുക്കാണ്. ഉള്ളത് ചിലവാക്കാതെ, ആർക്കും കൊടുക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുന്ന സ്വഭാവം. പിശുക്കന്റെ മനസ്സ് ഒരിക്കലും ശാന്തമായിരിക്കില്ല. എപ്പോഴും പണം നഷ്ടപ്പെടുമോ എന്ന പേടിയായിരിക്കും അവന്. കൊടുക്കുന്നവന്റെ കയ്യിലാണ് അള്ളാഹു ബറക്കത്ത് നൽകുക. കൊടുക്കുന്നവന്റെ മനസ്സിലാണ് അള്ളാഹു സന്തോഷം നൽകുക. നാലാമതായി, വ അഊദു ബിക മിൻ ഗലബതിദ്ദൈനി വ ഖഹ്രി റിജാൽ. കടബാധ്യതയിൽ നിന്നും ജനങ്ങൾ എന്നെ അടിച്ചമർത്തുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ഇതാണ് പലരുടെയും ഉറക്കം കെടുത്തുന്ന കാര്യം. ഗലബതിദ്ദൈൻ, കടം നമ്മളെ കീഴ്പ്പെടുത്തുക. നമ്മൾ വിചാരിച്ചാൽ വീട്ടാൻ പറ്റാത്ത അത്രയും വലുതാവുക. അത് വലിയൊരു പരീക്ഷണമാണ്. ഖഹ്രി റിജാൽ, ആളുകൾ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുക. അധികാരം കൊണ്ടോ പണം കൊണ്ടോ കായബലം കൊണ്ടോ മറ്റുള്ളവർ നമ്മളെ ചവിട്ടിമെതിക്കുന്നത്, അപമാനിക്കപ്പെടുന്നത്, ഇതും നമ്മുടെ സമാധാനം കളയും.
ഈ 8 കാര്യങ്ങളിൽ നിന്ന് രാവിലെയും വൈകുന്നേരവും ആത്മാർത്ഥമായി കാവൽ ചോദിച്ചാൽ അള്ളാഹു നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു കുളിർമ നൽകും. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ദുആ പതിവാക്കി. അള്ളാഹു സത്യം, അധികം വൈകാതെ എൻ്റെ എല്ലാ ദുഃഖങ്ങളും അള്ളാഹു നീക്കിത്തന്നു. എൻ്റെ കടബാധ്യതകളെല്ലാം അള്ളാഹു വീട്ടിത്തന്നു. എൻ്റെ സഹോദരങ്ങളെ, ഈ ദുആ വെറുതെ നാവുകൊണ്ട് ചൊല്ലിയാൽ പോരാ. ഇതിന്റെ അർത്ഥം ഓർക്കണം. റബ്ബേ, എനിക്ക് നീ മാത്രമേയുള്ളൂ എന്ന ബോധത്തോടെ ചൊല്ലണം. ഇതുകൂടാതെ മനസ്സിന് സമാധാനം കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വേറെയും ചില വഴികളുണ്ട്. 1. ഇസ്തിഗ്ഫാർ, പാപമോചനം വർദ്ധിപ്പിക്കുക. നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകാൻ ഒരു പ്രധാന കാരണം നമ്മുടെ പാപങ്ങളാണ്. പാപങ്ങൾ ഹൃദയത്തിൽ കറുത്ത പാടുകളുണ്ടാക്കും. ആ പാടുകൾ കൂടുമ്പോഴാണ് നമുക്ക് ശ്വാസം മുട്ടുന്നത്. അസ്തഗ്ഫിറുല്ലാ, അല്ലാഹുവേ, ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടുന്നു എന്ന് ധാരാളമായി ചൊല്ലുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ അവന് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു മോചനം നൽകും. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും അവന് അള്ളാഹു സമാധാനം നൽകും. അവൻ വിചാരിക്കാത്ത വഴികളിലൂടെ അള്ളാഹു അവന് ഉപജീവനം നൽകും. 2. ഖുർആൻ പാരായണം. അള്ളാഹു പറയുന്നു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. അറിയുക, അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ടാണ് ഹൃദയങ്ങൾ ശാന്തമാകുന്നത്. ടെൻഷൻ അടിക്കുമ്പോൾ ഫോൺ എടുത്ത് നോക്കുന്നതിന് പകരം, TV കാണുന്നതിന് പകരം വുളു എടുത്ത് അള്ളാഹുവിന്റെ കിതാബ് ഒന്ന് തുറന്നു നോക്കൂ. സൂറത്ത് യാസീൻ ഒന്ന് ഓതി നോക്കൂ. അല്ലെങ്കിൽ സൂറത്ത് അദ് ദുഹ ഒന്ന് ഓതി നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിഷമം വന്നപ്പോൾ അള്ളാഹു ഇറക്കിക്കൊടുത്ത സൂറത്താണ് വദ്ദുഹ. നിന്റെ റബ്ബ് നിന്നെ കൈവിട്ടിട്ടില്ല, നിന്നെ വെറുത്തിട്ടില്ല എന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്ന വചനങ്ങൾ. അത് ഓതുമ്പോൾ നമ്മുടെ കൽബും തണുക്കും. റബ്ബ് നമ്മളെയും കൈവിട്ടിട്ടില്ല എന്ന ആശ്വാസം നമുക്ക് കിട്ടും. 3. യൂനുസ് നബി അലൈഹിസ്സലാം നടത്തിയ Prarthana. കടലിന്റെ അടിയിൽ കൂരിരുട്ടിൽ മത്സ്യത്തിന്റെ വയറ്റിൽ പെട്ടുപോയ യൂനുസ് നബി അലൈഹിസ്സലാം. സമാധാനം നഷ്ടപ്പെടാൻ ഇതിലും വലിയ വേറൊരു സാഹചര്യമുണ്ടോ? ആ സമയത്ത് അദ്ദേഹം വിളിച്ച വിളി, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നീ അല്ലാതെ വേറെ ഇലാഹില്ല, നീ എത്ര പരിശുദ്ധൻ, തീർച്ചയായും ഞാൻ അക്രമികളിൽപ്പെട്ടവനായിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതൊരു വിഷമഘട്ടത്തിലും ഒരു വിശ്വാസി ഈ ദുആ ചൊല്ലിയാൽ അള്ളാഹു അവന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. 4. നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ അവിടുന്ന് നേരെ നിസ്കാരത്തിലേക്ക് തിരിയുമായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് അവിടുന്ന് പറയും, അരിഹ്നാ ബിഹാ യാ ബിലാൽ, ഓ ബിലാൽ, നിസ്കാരം കൊണ്ട് ഞങ്ങൾക്ക് ആശ്വാസം നൽകൂ. നെറ്റിത്തടം ഭൂമിയിൽ വെച്ച് സുജൂദിൽ കിടന്ന് റബ്ബിനോട് ഒന്ന് കരഞ്ഞു പറയൂ, റബ്ബെ, എനിക്ക് സഹിക്കാൻ വയ്യ, നീ എനിക്ക് സമാധാനം തരണേ. സുജൂദിൽ നമ്മൾ അള്ളാഹുവുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന സമയമാണ്. അവിടെ വെച്ച് പറയുന്ന സങ്കടങ്ങൾ കേൾക്കാൻ 7 ആകാശങ്ങൾക്കപ്പുറത്ത് റബ്ബുണ്ട്. അവസാനമായി ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. വിധിയിൽ വിശ്വസിക്കുക. നടന്നതെല്ലാം അള്ളാഹുവിന്റെ വിധിയാണെന്നും ഇനി നടക്കാൻ പോകുന്നതെല്ലാം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണെന്നും ഉറച്ചു വിശ്വസിക്കുക. എനിക്കിത് നഷ്ടപ്പെട്ടത് അള്ളാഹുവിന്റെ തീരുമാനമാണ്, ഇതിൽ എനിക്കെന്തോ ഖൈർ, നന്മയുണ്ട് എന്ന് ചിന്തിക്കുക. എനിക്ക് ഈ രോഗം തന്നത് എൻ്റെ റബ്ബാണ്, അവൻ തന്നെ അത് മാറ്റിത്തരും എന്ന് വിശ്വസിക്കുക. എല്ലാം റബ്ബിലേൽപ്പിച്ചാൽ പിന്നെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. ഡ്രൈവറുള്ള വണ്ടിയിൽ കയറിയാൽ നമ്മൾ വഴി ആലോചിച്ച് വിഷമിക്കാറില്ലല്ലോ, ഡ്രൈവർ എത്തിക്കോളും എന്ന് വിശ്വസിച്ച് നമ്മൾ ഉറങ്ങും. അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ അള്ളാഹുവാണ്. അവൻ നമ്മളെ സുരക്ഷിതമായി എത്തിക്കേണ്ടിടത്ത് എത്തിക്കും.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമാധാനം അള്ളാഹുവിൻ്റെ ദാനമാണ്. അത് ഹറാമായ വഴികളിൽ അന്വേഷിച്ചിട്ട് കാര്യമില്ല. സിനിമ കണ്ടാലോ പാട്ട് കേട്ടാലോ ലഹരി ഉപയോഗിച്ചാലോ കിട്ടുന്നതല്ല സമാധാനം. അത് കുറച്ചു നേരത്തെ മയക്കം മാത്രമാണ്. യഥാർത്ഥ സമാധാനം കിട്ടണമെങ്കിൽ നെറ്റിത്തടം സുജൂദിൽ മുട്ടണം. കണ്ണുകൾ അള്ളാഹുവിനെ ഓർത്ത് നനയണം. നമ്മുടെ വീടുകളിൽ സമാധാനം വേണം. അതിന് വീടുകളിൽ ഖുർആൻ ഓതണം. നിസ്കാരം മുറ തെറ്റാതെ നിർവഹിക്കണം. പരസ്പരം സ്നേഹിക്കണം, ക്ഷമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ദുആ നിങ്ങളെല്ലാവരും ജീവിതത്തിന്റെ ഭാഗമാക്കുക. പ്രത്യേകിച്ച് സുജൂദിലും അത്തഹിയ്യാത്തിന് ശേഷവും നമുക്ക് ഒന്നിച്ച് ദുആ ചെയ്യാം. ആത്മാർത്ഥമായി ആമീൻ പറയണേ. യാ അല്ലാഹ്, യാ റബ്ബൽ ആലമീൻ, ഞങ്ങളുടെ മനസ്സുകളിൽ നീ സമാധാനം നിറച്ചു തരണേ റബ്ബേ. കാരണമില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേർ ഈ കൂട്ടത്തിലുണ്ട്. അവരുടെ കൽബിലെ ഭാരങ്ങൾ നീ എടുത്തു മാറ്റണേ അല്ലാഹുവേ. ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് നീ സുഖകരമായ ഉറക്കം നൽകണേ റബ്ബേ. ഭാവിയെ ഓർത്ത് ഭയപ്പെടുന്നവരുടെ ഭയം നീ മാറ്റിക്കൊടുക്കണേ. കടബാധ്യത കൊണ്ട് കഷ്ടപ്പെടുന്നവരുടെ കടങ്ങൾ നീ എളുപ്പത്തിൽ വീട്ടിക്കൊടുക്കണേ റബ്ബേ. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾക്ക് നീ സമാധാനം നൽകണേ. രോഗങ്ങൾ കൊണ്ട് വലയുന്നവർക്ക് നീ ശിഫ നൽകണേ റബ്ബേ. മരണസമയത്ത് ഈമാനോടുകൂടി സമാധാനത്തോടെ മലക്കുകൾ സന്തോഷവാർത്ത അറിയിക്കുന്ന രൂപത്തിൽ മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ. ഖബറിലും മഹ്ശറയിലും ഞങ്ങൾക്ക് നീ സമാധാനം നൽകണേ. ഞങ്ങളുടെ കൂടെയുള്ള ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ എല്ലാവർക്കും നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.